അത് ഞങ്ങളെ സ്ഥാനാർത്ഥി ലിസ്റ്റ് വന്നാൽ അപ്പം പറഞ്ഞുതരാം.
വന്നു കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും
അത് നിങ്ങൾ നേരത്തെ ചോദിച്ചു.
ഒന്ന് ഉറപ്പ്,
നിങ്ങൾ ആ ചോദ്യം നിങ്ങൾ നേരത്തെ ചോദിച്ചു, ഞാൻ മറന്നിട്ടില്ല. അത്ര വേഗം മറക്കൂല, ഒരു പത്ത് മിനിറ്റൊക്കെ എടുക്കും.
രണ്ടെണ്ണം ഉണ്ടാവും അല്ലേ?
നിങ്ങൾ തന്നെ ചോദിച്ച് നിങ്ങൾ തന്നെ പറഞ്ഞോ.
അല്ല, ഉണ്ടാവും അല്ലേ എന്നാണ് ചോദിച്ചത്.
എനിക്കത് അല്ലെങ്കിലേ ശബ്ദത്തിന് കുഴപ്പമുണ്ടോ?
ഉണ്ട് എന്നല്ല, ഉണ്ടാകുമല്ലോ അല്ലേ എന്നാണ്.
എന്തിനാ നിങ്ങൾ രണ്ടെണ്ണത്തിൽ നിർത്തുന്നത്?
നിങ്ങൾ കൊടുക്കാത്തതുകൊണ്ട്.
ലീഗ് നേതാക്കന്മാരായ ആരെങ്കിലും
അല്ല, സൗത്തിൽ വീണ്ടും ഒരു പരീക്ഷണത്തിന് തയ്യാറാവുമോ?
ഓ,
സൗത്തിൽ വീണ്ടും ഒരു പരീക്ഷണത്തിന് തയ്യാറാവുമോ?
പാർട്ടി തയ്യാറാവും, പാർട്ടി തയ്യാറാവും. എന്താ സംശയം?
വനിതാ സ്ഥാനാർത്ഥി
സൗത്തിൽ പാർട്ടി നിൽക്കൂലേ?
സ്ഥാനാർത്ഥി ഉണ്ടാവും,
ഏ
വനിതാ സ്ഥാനാർത്ഥിയായിട്ട്
വനിതാ സ്ഥാനാർത്ഥി ഉണ്ടാവും.
ഞാനിപ്പോൾ ഇങ്ങനെ ഒരു നല്ല സ്ഥിതിയിൽ പോകുന്നതിൽ നിങ്ങൾക്ക് യാതൊരു താല്പര്യം അല്ലേ?
ലീഗ് നേതാക്കന്മാരായ ഈ ഇതിൽ പുതിയ തലമുറയിലെ, അതായത് മക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥാനാർത്ഥികളായിട്ട് വരാൻ താല്പര്യപ്പെട്ടിട്ടുണ്ടോ?
അതിലേക്കൊന്നും ചർച്ച പോയിട്ടില്ല. സ്ഥാനാർത്ഥി ലിസ്റ്റ് വന്നാലേ അതിന് മക്കളാണോ പിതാവാണോ ഭാര്യയാണോ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അതാരെങ്കിലും ഒരാളുടെ മകനായി എന്നുള്ളത് കൊണ്ട് അനർഹരായി പോവില്ല. ആരെങ്കിലും ആരെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ മക്കളായിരിക്കൂലേ, ഉണ്ടാവില്ല.
ഈ ലീഗിന്റെ ലീഗിന്റെയും ഒപ്പം പോഷകഘടകങ്ങളുടെയും ഭാരവാഹിത്വത്തിലിരിക്കുന്നവരെ എന്തായാലും സ്ഥാനാർത്ഥിത്വത്തിൽ പരിഗണിക്കും.
മൂന്ന് ടേമുമായി മൂന്ന്
ഞങ്ങളുടെ പ്രഥമ പരിഗണന വിജയസാധ്യതയാണ്. ഇന്നും തങ്ങളത് അർത്ഥസംഖ്യക്കില്ലാതെ വിധം പറഞ്ഞിട്ടുണ്ട്. വിജയസാധ്യതയാണ് ലീഗ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിലുള്ള പ്രഥമ പരിഗണന. അത്രയാണ്.
ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ വിജയം നേടിയത് യു ഡി എഫിന് മൊത്തത്തിലൊരു അമിത ആത്മവിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിട്ടില്ലേ?
മൂന്ന് ടേം
ഇല്ല, ഞങ്ങൾ കൂടുതൽ ഉത്തരവാദിത്വ ബോധമുള്ളവരാണ്.
താങ്കൾ പറഞ്ഞ ശരീര ഭാഷയിൽ അങ്ങനെ തോന്നും.
നിങ്ങൾക്ക് തോന്നിയതാ, നിങ്ങൾക്ക് തോന്നിയതാ. ഞങ്ങൾ കൂടുതൽ ഉത്തരവാദിത്വ ബോധമുള്ളവരായി മാറിയിരിക്കുക.
ഈ മൂന്ന് ടേം വ്യവസ്ഥ നടപ്പാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മുതിർന്ന നടപ്പാക്കുമ്പോൾ നിങ്ങൾ നടപ്പാക്കുമെന്ന് പറയുന്നു ഉണ്ടാവില്ലേ?
നടപ്പാക്കുമ്പോൾ ആര്? ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ല.
മൂന്ന് ടേം
അതിലേക്ക് ചർച്ച പോയിട്ടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ.
മൂന്ന് ടേം ഉണ്ടാവുമോ നിയമസഭയിൽ? ആ ഒരു മാനദണ്ഡം വെക്കുന്നുണ്ടോ സ്ഥാനാർത്ഥികൾക്ക്?
അതിലേക്ക് പോയിട്ടില്ല. ഇന്നത്തെ ചർച്ചയൊക്കെ ക്രോഡീകരിച്ച് പാർട്ടി നേതൃത്വം കൂടി ഒരു തീരുമാനത്തിലെത്തും. അതും സീറ്റ് ചർച്ചകളൊക്കെ ഏതാണ്ട് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ.
എന്തായാലും ഈ മാസം അവസാനത്തോടുകൂടി ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റ് ഉണ്ടാവും.
ഓ, മാസം അവസാനത്തോടു കൂടിയൊക്കെ ഏതാണ്ട് ഒരു രൂപത്തും
ഇനി ഒരു സ്ഥാനാർത്ഥിനെ ചൂണ്ടിക്കാണിച്ചാൽ തള്ളുവോ?
അവിടെ ഇരിക്കുന്നു.
ആയാലല്ലേ തള്ളാൻ പറ്റുള്ളൂ.
മണ്ഡലം മണ്ഡലങ്ങളുടെ
ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മത്സരരംഗത്തുണ്ടാവുമോ?
ഏതിൻ്റെ? സി പി എമ്മിൻ്റെ
ലീഗ്
ലീഗിന്റെ സംസ്ഥാന
ഗോവിന്ദ മാഷോ?
ലീഗ് സംസ്ഥാന സെക്രട്ടറി
ഗോവിന്ദ മാഷോ?
അല്ല, ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി
ഏ തങ്ങൾ പറഞ്ഞാൽ നിൽക്കേണ്ടി വരില്ലേ?
മത്സരിക്കും.
പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും, മത്സരിക്കണ്ടെന്ന് പറഞ്ഞാൽ മത്സരിക്കില്ല. അത്രയേ ഉള്ളൂ.
പറയാനാണ് സാധ്യത അല്ലേ?
അത് തങ്ങളോട് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല.
തങ്ങളത് നിഷേധിക്കുന്നില്ല.
തങ്ങൾ ആരെയും നിശ്ചയിച്ചിട്ടില്ലല്ലോ. ഞങ്ങളെ കൂട്ടത്തിൽ ആർക്കെങ്കിലും സീറ്റ് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ?